Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് എഫ് സി ഗോവ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ പതിമൂന്നാമത്തെ മിനിറ്റിൽ ബ്രൈസൺ ഫെർണാണ്ടസ് നേടിയ ഗോളാണ് ഗോവക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിന്റെ അവസാനത്തിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഇന്ത്യൻ പ്രതിരോധ നിര താരമായ നന്ദകുമാർ ശേഖറിന് ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. ഇതോടുകൂടി ഈ സീസണിൽ അദ്ദേഹം നാല് യെല്ലോ കാർഡുകൾ പൂർത്തിയാക്കി. അതായത് അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിൽ സസ്പെൻഷനാണ്, കളിക്കാൻ കഴിയില്ല. നമുക്കറിയാം അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. ആ മത്സരത്തിൽ നന്ദകുമാർ ശേഖർ ഈസ്റ്റ് ബംഗാളിന്റെ നിരയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിക്കുന്നത് അവരുടെ സുപ്രധാന താരങ്ങളുടെ പരിക്കുകളാണ്. അൻവർ അലി ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഏകദേശം രണ്ടാഴ്ചയോളം ഇനിയും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ അവരുടെ വിദേശ താരങ്ങളായ ഹെക്ടർ യൂസ്റ്റെ, സൗൾ ക്രെസ്പോ എന്നിവരും പരിക്കിന്റെ പിടിയിലാണ്. ഇതും അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈ താരങ്ങൾ കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സസ്പെൻഷനുകളും പരിക്കുകളും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അനുകൂലമല്ല. അത് അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിലവിൽ East Bengal പോയിന്റ് പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ്. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് കേവലം നാല് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരം നടക്കുക. ഈസ്റ്റ് ബംഗാളിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.